നമ്മളിപ്പോൾ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സഹോദരങ്ങൾ കഷ്ടപ്പെടുകയാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുന്നൂറിലേറെ ആളുകൾ മരണപ്പെട്ടു പോയി ഇനിയും മരണസംഖ്യ കൂടുമെന്ന് ഭയപ്പെടുന്നു അത്ര തന്നെ ആളുകളെ കാണാതെയായി നൂറുകണക്കിന് ആളുകൾ ചികിത്സയിലായി ആളുകളുടെ വീടുകളും കടകളും മറ്റെല്ലാം സ്കൂളുകളും ഒക്കെ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യരെല്ലാവരും എന്തു ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു നിൽക്കുകയാണ് സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും അതുപോലെ തന്നെ മനുഷ്യൻ വിവിധ സംഘങ്ങളും പ്രസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും അവരുടെ കയ്യിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും അവർക്ക് പൂർണ്ണമായും ഈ ആളുകളെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചിട്ടില്ല മാത്രമല്ല ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ട് പൂർണ്ണമായ ഒരു മുന്നൊരുക്കം നടത്തുവാനും കഴിഞ്ഞിട്ടില്ല മനുഷ്യർ എത്ര ദുർബലരാണ് എന്ന് മനസ്സിലാവുന്ന ഘട്ടങ്ങളാണിത് നമുക്ക് തോന്നിയത് നമ്മൾ ശക്തരാണ് എന്നാണ് നമുക്കെല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നാണ് നമുക്ക് ആധുനികമായ ശാസ്ത്രീയമായ എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അതെല്ലാം ശരി പക്ഷേ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ദുർബലരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും അത് നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരു സംഗതിയാണ് ഇതില്ലെങ്കിലും നമ്മൾ ദുർബലരാണ് എന്ന് ബോധ്യപ്പെടണം ഈ പ്രപഞ്ചം അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ് പ്രപഞ്ചത്തിലെല്ലാം ഈ പ്രപഞ്ചം മൊത്തത്തിൽ അതിലുള്ള ഗോളങ്ങൾ സൗരയൂഥങ്ങൾ ഭൂമി സൂര്യൻ നക്ഷത്രങ്ങൾ കടൽ പർവ്വതങ്ങൾ എല്ലാം അത്ഭുതകരമായ ഒരു സംവിധാനമാണ് ഉരുൾപൊട്ടൽ നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് വലിയ വിഷയമാണ് എത്രയോ കിലോമീറ്ററുകൾക്കുള്ളിൽ വനാന്തരങ്ങളിൽ ദിനേന ഉരുൾപൊട്ടൽ നടക്കുന്നുണ്ട് അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ പല ഗോളങ്ങളിലും പലതരത്തിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട് അങ്ങനത്തെ സ്ഫോടനങ്ങളുടെ സ്ഥലമായിട്ടാണ് ഈ ഭൂമിയൊക്കെ ഈ രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത് നമ്മളിങ്ങനെ ജീവിക്കുമ്പോഴ് നമ്മളിതൊന്നും അറിയുന്നില്ല നമ്മൾ വിചാരിക്കുന്നത് വളരെ കിടക്കുന്ന വളരെ ഉറപ്പി ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന അനങ്ങാത്ത ഒരു ഭൂമിയിലാണ് നമ്മൾ ഉള്ളത് എന്നാണ് നാം പഠിച്ചെടുത്തോളം അറിഞ്ഞിടത്തോളം നാം ഈ ജീവിക്കുന്ന ഭൂമി ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുകയാണെന്നാണ് സ്വയം കറങ്ങുകയാണെന്നാണ് ഒരു മണിക്കൂറിൽ നമ്മുടെ വാഹനങ്ങളൊന്നും അത്ര പോകുന്നില്ലല്ലോ ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെയും കൊണ്ട് കെട്ടിടങ്ങളും റോഡുകളും ഇവിടെയുള്ള എല്ലാ സാധനങ്ങളെയും കൊണ്ട് കറങ്ങുകയാണ് നമ്മളാരും തെറിച്ചു പോകുന്നില്ലല്ലോ ആ കറക്കം കൊണ്ട് നമ്മുടെ കെട്ടിടങ്ങൾ മറിഞ്ഞു വീഴുന്നില്ലല്ലോ ആ കറക്കം കൊണ്ട് നമ്മുടെ വിമാനങ്ങൾ കൂട്ടിമുട്ടുന്നില്ലല്ലോ ആ കറക്കം കൊണ്ട് നമ്മുടെ വാഹനങ്ങൾ തകർന്നു പോകുന്നില്ലല്ലോ ഇത് കാണുമ്പോൾ നമുക്ക് എന്തു തോന്നുന്നു ഇതിനു പുറമെ ഈ ഭൂമി ഒരു കൊല്ലം കൊണ്ട് സൂര്യനെ ചുറ്റിത്തീരും ആദ്യം പറഞ്ഞ കറക്കം ഇരുപത്തി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി സ്വയം കറങ്ങും അങ്ങനെ ആ രാവും പകലും ഉണ്ടാകുന്നത് ഈ ഭൂമി കറങ്ങിക്കൊണ്ട് തന്നെ സൂര്യന് ചുറ്റും ഒരു കൊല്ലം കൊണ്ട് ഒരു വട്ടം പോകും അതുകൊണ്ടാണ് വർഷമുണ്ടാകുന്നത് ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്ത് പറയാൻ കഴിയും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് എന്നാണ് ദൃഷ്ടാന്തം വന്ന തെളിവ് ലക്ഷ്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ കാരണം എന്തുകൊണ്ടിങ്ങനെ നമുക്കറിയില്ല നാം സൃഷ്ടിച്ചതല്ല ഇതൊക്കെ സൃഷ്ടാവിന്റെ സംവിധാനമാണ് അങ്ങനെയുള്ള ആളുകൾ അവർ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും പാർശ്വങ്ങളിൽ കിടക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കും അവരുടെ മനസ്സിൽ ആ ഒരു ചിന്തയുണ്ടാകും ഈ അത്ഭുതകരമായ നിലയ്ക്ക് സംവിധാനിച്ച പടച്ചവനെ കുറിച്ച് എന്നിട്ട് എവിടെ എത്തും എവിടെ എത്തും മാ മാ ബാതില ബാതില പടച്ചവനെ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ ഇല്ലാതെ ഒരു സംവിധാനമില്ലാതെ ഒരു നിർണയമില്ലാതെ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞു പോകും അതാണ് പറയേണ്ടതും അല്ലാതെ ഈ ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ നാട്ടിലെ യുക്തി കുറഞ്ഞ യുക്തിവാദികൾ ചോദിച്ചത് എന്താണെന്നറിയോ അല്ലെ യുക്തി ഇല്ലാത്ത ഇതൊക്കെ ഉണ്ടായി നിങ്ങളുടെ ദൈവം എവിടെ പോയി എന്നാണ് അവൻ അറിയോ ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഇതുണ്ടാക്കിയ കുറിച്ച് അങ്ങനെ പറഞ്ഞ ഒരാൾ ഇന്നലെ മാറ്റി പറഞ്ഞിരിക്കുന്നുണ്ടോ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് അത് ബിയോണ്ട് അവർ കൺട്രോൾ നമ്മുടെ കൺട്രോളിനപ്പുറത്തുള്ള പലതും ഇവിടെ നടക്കുന്നുണ്ട് അതൊരു വിഷയമായി നമുക്ക് പിന്നീട് സംസാരിക്കാം ഇപ്പോൾ അത് സംസാരിക്കേണ്ട സമയമല്ല ഏതായാലും നമ്മുടെ കൺട്രോളിലല്ലാതെ നിയന്ത്രണങ്ങളിലല്ലാതെ ഈ ലോകത്ത് ഒരുപാട് സംഗതികളുണ്ട് അവിടെ ജീവിക്കുന്ന വളരെ ചെറിയ ഒരു ജീവിയാണ് മനുഷ്യൻ ആ മനുഷ്യന് ബുദ്ധിയും വിവേകവും ചിന്തയും ഒക്കെ ഉണ്ട് എന്നത് മനുഷ്യന്റെ പ്രത്യേകത നമ്മൾ അറിയണം നമ്മൾ ഈ ഭൂമിയിൽ എന്തിനാണ് ഇവിടെ ഉള്ളത് എന്താണ് നമ്മുടെ ചുമതല നമ്മളിവിടെ അള്ളാഹു നമ്മോട് പറഞ്ഞത് ഈ ഭൂമിയെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ വിധത്തിൽ ഏർപ്പെടുത്തി തന്നത് എളുപ്പമാക്കി തന്നത് നിയന്ത്രണ വിധേയമാക്കി തന്നത് അള്ളാഹുവാണ് നമുക്കിവിടെ ജീവിക്കാമല്ലോ നമുക്കിവിടെ കൃഷി ചെയ്യാം നമുക്കിവിടെ ഉൽപാദനം നടത്താം നമുക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കാം സുഖമായി ഇവിടെ ജീവിക്കാം അതുകൊണ്ട് ഈ ഭൂമിയുടെ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ നടന്നുകൊള്ളു അള്ളാഹുവിന്റെ ഭക്ഷണം ഈ ഭൂമിയിലുണ്ട് അത് നിങ്ങൾ കഴിച്ചുകൊള്ളു അവനിലേക്കാണ് നിങ്ങൾ തിരിച്ചു പോകാനുള്ളത് ഇത്രയേ ഉള്ളൂ ഭൂമി ഇവിടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മനുഷ്യന് ആവശ്യമായതൊക്കെ ഈ ഭൂമിയിലുണ്ട് വായുണ്ട് വെള്ളമുണ്ട് വെളിച്ചമുണ്ട് മനുഷ്യന് ഭക്ഷിക്കാനുള്ള ആഹാരം വളരാനുള്ള എല്ലാ സാഹചര്യവും അല്ലെങ്കിൽ ചെടികളും കായികനികൾ ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് മനസ്സിലാക്കേണ്ടത് ഇല ഹിന്നു അവരിലേക്കാണ് തിരിച്ചു പോവാനാണ് ഇപ്പൊ ഒരു ദുരന്തത്തിൽ മരിക്കുന്ന ആളുകൾ മരണപ്പെടും എങ്ങനായാലും മരണപ്പെടും മരണം തന്നെ നോക്കൂ ദീർഘകാലം ജീവിച്ചു മരിക്കുന്നവരില്ലേ നൂറു വർഷവും അതിലധികവും ഒക്കെ ജനിച്ച ഉടനെ മരിക്കുന്ന ആളുകളില്ലേ ചിലർ രോഗം പിടിച്ചു മരിക്കും ചില ആക്സിഡന്റിൽ മരിക്കും ചില പ്രായമായി മരിക്കും മരണം ഉറപ്പാണ് അതെന്തിനാ ദൈവം അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല അങ്ങനെയാണത് അത് ഒന്നിച്ചുണ്ടാകുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയാത്ത അനുഭവം ഉണ്ടാകുന്നു ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ഒരിക്കൽ മരിച്ചു അടുത്ത വർഷം ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡെത്ത് എന്ന് പറയും എന്ന് പറഞ്ഞാൽ സാധാരണ അതൊക്കെ കണക്കാക്കിയിട്ട് അങ്ങനെ ഒരു മരണ എണ്ണവും കാര്യങ്ങളൊക്കെ ഓരോ നാട്ടിലും കണക്കുണ്ട് ഇത്ര ആളുകൾ മരിക്കുന്നത് ആ നാച്ചുറൽ ഡെത്താണെന്ന് അതിൻ്റെ എണ്ണം എന്നാൽ അതിനേക്കാളേറെ ഒന്നിച്ചൊരു കുടുംബത്തിൽ ഒരു നാട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് അത് അസഹ്യമാകുന്നു അപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കുക എന്നറിയോ നമ്മളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളവരാണ് അള്ളാഹുലേക്ക് തിരിച്ചു പോവാനുള്ളവരുമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതവും മരണവും ജീവിതവും അള്ളാഹു സിദ്ധിച്ചു തന്നതാണ് അത് മൊത്തം മനുഷ്യരെ ആരാണ് നല്ലത് ചെയ്യുന്നത് എന്ന ഒരു പരീക്ഷണമാണ് അതാണ് ഈ ജീവിതം തന്നെ ഈ ജീവിതം തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് അവസരം നൽകുകയാണ് അള്ളാഹു നമ്മോട് പറയുന്നുണ്ട് ഇന്നൽ അറു ജീന സൂറത്തുൽ എല്ലാരും ഓതാറുള്ള ഒരാഴ്ത്താണിത് ഇന്ന ജാൽനാമ അലൽ അറുൽ ജീനത്തല്ലഹ ഈ ഭൂമിയിലുള്ളതെല്ലാം ഈ ഭൂമിക്ക് അലങ്കാരമാക്കി വെച്ചിരിക്കുന്നു എന്ത് സുഖമുണ്ട് കാണാൻ ചെടികളുണ്ട് വനങ്ങളുണ്ട് പുഴകളുണ്ട് പൂക്കളുണ്ട് മൃഗങ്ങളും പക്ഷികളുമുണ്ട് ഇതൊക്കെ ഷീനത്തല്ലഹ ഈ ഭൂമിക്ക് അലങ്കാരമാക്കി വച്ചിരിക്കുന്നു എന്നിട്ട് പറയുന്നു അയ്യോഹും അഹസനോ ആമല മനുഷ്യ അവരിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാര് എന്ന ഒരു പരീക്ഷണമാണ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന അലങ്കാരങ്ങളൊക്കെ അനുഭവിക്കാം അതൊക്കെ വളരെ നല്ല നിലക്ക് ഉപയോഗിക്കുകയും ചെയ്യാം ആണല്ലോ ഇപ്പം നോക്കും നിങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ എത്ര നല്ല ഒരു പ്രദേശമാണ് എല്ലാം ഉണ്ടല്ലോ നമുക്ക് സൗകര്യങ്ങളുണ്ട് നല്ല കാലാവസ്ഥയുണ്ട് ജീവിക്കുവാൻ മിക്ക ആളുകൾക്കും ജോലിയും വരുമാനവും ഉണ്ട് എല്ലാം എല്ലാം മെച്ചപ്പെട്ട ഒരവസ്ഥയിലാണ് പക്ഷേ നാം നോക്കേണ്ടത് നമ്മൾ നന്നായി ജീവിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലെ വിഭവങ്ങൾ എത്ര ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം അത് ഉപയോഗപ്പെടുത്തുന്നത് നന്മയ്ക്ക് വേണ്ടി ആയിരിക്കണം എന്നതാണ് ഈ ആയത്ത് ഉൾക്കൊണ്ടിട്ട് ഉമർ റലി അള്ളാഹുഅ പറയുമായിരുന്നു എന്നാണ് ഇതിന്റെ ചില തഫ്സീറുകളിൽ വന്നതാണ് അള്ളാഹു അള്ളാഹുവേ ഈ ഭൂമിക്ക് നീ നിലങ്ങി നൽകിയ ഈ അലങ്കാരമുണ്ടല്ലോ ആ അലങ്കാരം മൂലം ആഹ്ലാദിക്കാൻ നമുക്ക് കഴിയുന്നില്ല അള്ളാഹു അല്ലാഹുബെ ഞാൻ നിന്നോട് ചോദിക്കുന്നത് ഇത് നിന്റെ ഹക്ക് അല്ലെങ്കിൽ എന്തിനാണോ അത് സൃഷ്ടിച്ചത് ആ ഹക്കൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അപ്പൊ അള്ളാഹു നൽകിയ അലങ്കാരം അത് നമുക്ക് അനുഭവിക്കാം എന്നാൽ അതിൽ മതിമറന്ന് ആഹ്ലാദിക്കാൻ പാടില്ല അത് അള്ളാഹ് കൽപ്പിച്ച വിധത്തിൽ അതിൻ്റേതായ ഒരു സ്ഥലത്ത് അത് ചെലവഴിക്കാൻ എനിക്ക് നീ തോന്നിപ്പിച്ച് തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പഠിച്ച സിട്ടിപ്പിൽ ഒരു പാരിസ്ഥിതിക സന്തുലിത വ്യവസ്ഥയുണ്ട് ഇക്കോ ബാലൻസ് എന്ന് പറയും ഈ പാരിസ്ഥിതിക സന്തു സന്തുലിതത്വം എന്ന് പറയുന്നത് സൂര്യനും ഭൂമിയും തമ്മിലുണ്ട് ഭൂമിയിലുള്ള മരങ്ങളും ജീവികളും തമ്മിലുണ്ട് ആ ജീവികളും മനുഷ്യരും തമ്മിലുണ്ട് പലതുമുണ്ട് അതിലൊരു ഉദാഹരണം പറയാറുണ്ട് ആഫ്രിക്കയിലെ ഒരു വനത്തിൽ ഒരു തുരുത്തുള്ള വനത്തിൽ ഒരു പ്രത്യേകതരം മരമുണ്ടായിരുന്നു അതുപോലെ തന്നെ അതിന് ചുവട്ടിൽ ജീവിക്കുന്ന അപൂർവമായ ഒരു പക്ഷിയും ഉണ്ടായിരുന്നു വലിയ വലുപ്പമുള്ള പത്ത് പതിനഞ്ച് കിലോ ഒരു പക്ഷിയുടെ വെയിറ്റുള്ള ആ പക്ഷിയുടെ ഭക്ഷണം ആ മരത്തിൽ നിന്ന് വീഴുന്ന പഴങ്ങളായിരുന്നു ആ പഴങ്ങൾ തിന്നിട്ട് ഈ പക്ഷികൾ വിസർജിക്കുന്ന വിസർജ്യമായിരുന്നു ഈ മരത്തിന്റെ വളം എന്നാണ് പക്ഷേ നമ്മുടെ കടന്നുകയറ്റത്തിൽ അങ്ങനെ പോയി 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 മരം കണ്ടെത്തി അതൊക്കെ മുറിച്ചു തീർത്തു അല്ല തിരിച്ചാണ് സോറി അതായത് പോയി പോയി ഈ പക്ഷികളെ മുഴുവൻ കൊന്നൊടിക്കും ഒന്നും ബാക്കിയായില്ല അങ്ങനെ ആയപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയാം ഈ മരങ്ങൾ മുഴുവൻ ഉണങ്ങിപ്പോയി എന്നാണ് ഈ മരങ്ങൾ മുഴുവൻ ഉണങ്ങിപ്പോയി തവള മുഴുവൻ കൊന്നപ്പോഴേ കൊതുക് വർദ്ധിച്ചു എന്ന് പറയുന്നില്ല അങ്ങനെ പലതുമുണ്ട് ഇത് തമ്മിലുള്ളൊരു പാരസ്പര്യമുണ്ട് ആ പാരസ്പര്യത്തിന് പരിക്കേൽപ്പിച്ചാൽ അപകടമുണ്ടാകും എന്നത് ഒരു പ്രകൃതി നിയമം തന്നെയാണ് അതും നമ്മൾ കരുതേണ്ട ഒരു സംഗതിയാണ് പിന്നെ മനുഷ്യർ എന്ന് പറയുന്നത് ഓരോ മനുഷ്യന് അവന്റെ പ്രവൃത്തി അതിൻ്റെ ഭൗതികമായ ഫലം അങ്ങനെയല്ല മനുഷ്യ സമൂഹം ഒരു സമൂഹം എന്ന നിലക്ക് കാണുമ്പോഴേ ഇതിൻ്റെയൊക്കെ പരിണിത ഫലമുണ്ടാകും നമുക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരാൾ ജനിച്ചാൽ എപ്പോൾ മരിക്കും നിർണയമാണ് ഒരു ഗോളം എത്ര കാലം കൊണ്ട് തകരും ഒരു മല എപ്പോൾ പൊട്ടിപ്പിളരും ഇങ്ങനെ പലതും പഠിച്ചവൻ നിശ്ചയിച്ച സമയത്തിന് നടക്കും അത് നടക്കുന്നതിനുള്ള ഭൗതികമായ കാരണങ്ങൾ ഉണ്ടാകും ആ കാരണങ്ങളിൽ നമുക്കറിയാത്ത കാരണങ്ങൾ ഉണ്ടാകും നമുക്കറിയുന്ന കാരണങ്ങളും ഉണ്ടാവാം അറിയുന്ന കാരണങ്ങളാണ് ഇപ്പോൾ പറയുന്നത് മലകൾ തുരക്കുന്നതും പർവ്വതങ്ങൾ അനിയന്ത്രിതമായി പൊട്ടിക്കുന്നതും ജലാശയങ്ങൾ തകർക്കുന്നതുമൊക്കെ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ഉണ്ടാവാം അതുമൂലമുണ്ടാകുന്ന നഷ്ടം എല്ലാവരെയും ബാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു സുഹാനുഹൂത്തായല മനുഷ്യന് വേണ്ടിയിട്ട് നൽകിയ ഈ കാര്യങ്ങളിൽ ഓരോന്നിനും അതിൻ്റെ ധർമ്മങ്ങളുണ്ട് ഖുർആൻ പറഞ്ഞല്ലോ അല്ലാഹു ഭൂമിയെ മിഹാദാക്കി തന്നു പറഞ്ഞാൽ നന്നായി ജീവിക്കാൻ പറ്റിയ ഒരു കളിത്തൊട്ടിൽ പോലെ എല്ലാത്തിനും പറ്റിയ ഒരു വിരിപ്പാക്കി തന്നു പിന്നെ വൽ ജിബാല പർവ്വതങ്ങളെ അല്ലാഹു ആണിക്കല്ലുകളാക്കി വെച്ചിരിക്കുന്നു പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളിൽ പറയുന്നത് പർവ്വതങ്ങൾ നാം മേലോട്ട് കാണുന്ന പോലെ തന്നെ അതിൻ്റെ മണ്ണിൻ്റെ ഉറച്ച ഡെൻസിറ്റിയുള്ള മണ്ണ് പർവ്വതത്തിൻ്റെ അടിയിലേക്കും ഉണ്ട് എന്നാണ് സമുദ്രങ്ങളിൽ പോലും പർവ്വതങ്ങളുണ്ട് എന്നാണ് അത് ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ആവശ്യമാണ് എന്നാണ് അങ്ങനെ ഓരോന്നിനും അതിൻ്റെ ധർമ്മങ്ങളും അള്ളാഹു ശുഭാനുഭൂവത്തായ വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം അപ്പം ഇതിലൊക്കെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഭൂമിയുടെ അത്ഭുതകരമായ കുറിച്ച് ഓർത്ത് നമ്മുടെ കഴിവും കഴിവുകേടും മനസ്സിലാക്കി സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കഴിവ് മനസ്സിലാക്കി അവന്റെ കൽപ്പനകൾ അനുസരിച്ച് വിധേയപ്പെട്ട് ജീവിക്കുവാൻ നാം ശ്രമിക്കുക മറ്റൊന്ന് അപ്പം ഇവിടെ പറഞ്ഞല്ലോ വൈലഹിൻ നുഷൂർ നമ്മൾ തിരിച്ചു പോകാനുള്ളത് അള്ളാൻ്റെ അടുത്തേക്കാണെന്ന് അത് ഓരോരുത്തരും ഓരോ സമയത്തും മരിക്കും അവസാനം എല്ലാവരും മരിച്ചു തീരും പിന്നെ നാം വിശ്വസിക്കുന്നത് പിന്നെ ഒരു ജീവിതമുണ്ട് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചതാണ് ആ ജീവിതത്തിൽ നമുക്ക് വിജയമുണ്ടാകണം എന്നതാണ് ജീവിത ലക്ഷ്യം ഇവിടെ കഷ്ടപ്പെട്ടാലും പ്രയാസപ്പെട്ടാലും ആ ജീവിതത്തിൽ നമുക്ക് വിജയമുണ്ടാകണം എന്നാണ് ഇത്തരം ദുരന്തങ്ങളിൽ മരണപ്പെടുന്ന ആളുകൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് അലൈഹി നബ്സല്ലാസലമ പറഞ്ഞു വ്യക്തിപരമായി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്കാണ് ആ പോകുന്നത് സ്വർഗത്തിലേക്കാണ് അവർ യാത്ര ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയണം അതുകൊണ്ട് തന്നെ ആ ആളുകളെ വ്യക്തിപരമായി വിശ്വാസത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ആലോചിച്ചാൽ ഏതായാലും മരിക്കും പലർക്കും അസുഖം പിടിപെടും പലർക്കും ആ അപകടങ്ങൾ പറ്റും പലതും ഉണ്ടാകും എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ രക്തസാക്ഷിയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ട് അവർ നേരെ സ്വർഗത്തിലെത്തും എന്ന് നാം അറിയണം മറ്റൊന്ന് നമ്മൾ നമ്മുടെ ഒരു അഖൈത വിശ്വാസം ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും സൃഷ്ടാവ് നിർണയിച്ചതാണ് സമയവും സെക്കൻഡും ഒക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ഇവിടെ ഉള്ള മുസീബത്തും എന്താ പറഞ്ഞത് ഇവിടെ ഉണ്ടാകുന്ന എല്ലാ മുസീബത്തും നാശങ്ങൾ നഷ്ടങ്ങൾ ഭൂമിയിലാവട്ടെ നിങ്ങളുടെ ശരീരത്തിൽ തന്നെയാവട്ടെ ആ ആയത്തിന്റെ തഫ്സീറുകൾ വളരെ അധികമുണ്ട് ഭൂമിയിലുണ്ടാകുന്ന മുസീബത്ത് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ള നാശനഷ്ടങ്ങളാണ് കൊടുങ്കാറ്റുകൾ അതിലുണ്ട് ഭൂമി കുലുക്കം അതുണ്ട് ഈ സ്ഫോടനങ്ങളുണ്ട് പലതുമുണ്ട് പലതുമുണ്ട് തീക്കാറ്റുകളുണ്ട് ഈ മുസീബത്തുകളെല്ലാം അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന മുസീബത്ത് അത് മരണമുണ്ട് വിശപ്പുണ്ട് പട്ടിണിയുണ്ട് രോഗങ്ങളുണ്ട് എല്ലാം അള്ളാഹുത്തായ ഇതിനെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് തന്നെ കണക്കാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് അതങ്ങനെ നടക്കും അതൊക്കെ അള്ളാഹുവിന് എളുപ്പമുള്ള കാര്യങ്ങളാണെന്ന എല്ലാത്തിൻ്റെയും കാരണവും എല്ലാത്തിൻ്റെയും ലക്ഷ്യവും മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല കാരണം മനുഷ്യർ വളരെ ചെറിയ ആളുകളാണ് വളരെ ദുർബലരാണ് എന്ന് നാം അറിയുക ഇനി നമുക്കതിന് ചെയ്യാനുള്ളത് എന്താണെന്നാണ് ഒന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക അവരെ ആശ്വസിപ്പിക്കുക കഴിയുന്നത്ര അവരെ സഹായിക്കുക ദുരന്ത ഭൂമിയിൽ സേവനം ചെയ്ത് പ്രയാസപ്പെട്ടവരെ പുറത്തെടുക്കാൻ കൊണ്ടുവരിക പുറത്തു കൊണ്ടുവരിക അവശേഷിച്ച ആളുകൾക്ക് ജീവിതം തിരിച്ചു കിട്ടാൻ ജീവിക്കുവാൻ പറ്റിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക അതിന് പണമുള്ള ആളുകൾ പണം നൽകണം പണമുള്ള ആളുകൾ എന്ന് പറയണ്ട എല്ലാവരും നൽകണം കാരണം നമുക്കും അങ്ങനെ വരാവുന്ന അവസ്ഥ ഉണ്ടാകാവുന്നതാണ് അള്ളാശുബാനു വാലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹദില്ല അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തക്വയോടുകൂടി ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് നമ്മുടെ കഴിവുകേടും ദുർബലതയും മനസ്സിലാക്കി നാം കൂടുതൽ അള്ളാഹുവിയിലേക്ക് അടുക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് വയനാട്ടിലുണ്ടായ ഈ ഉരുൾപൊട്ടൽ നമ്മുടെ അടുത്തായതുകൊണ്ട് അതുകൊണ്ട് നമ്മളും എത്തുന്നു എല്ലാ വർഷവും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ തന്നെ ഒറീസയിലും ഉത്തർഖണ്ഡിലും ഗുജറാത്തിലുമൊക്കെ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞല്ലോ അത് ഭൂമിയുടെ ഒരു വ്യവസ്ഥയായി തന്നെ നിലനിൽക്കുന്നുമുണ്ട് ഇനിയും ഉണ്ടാവുകയും ചെയ്യും അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതും ഒരു വിഷയമാണ് നോക്കൂ ഇപ്പോൾ തന്നെ ഞാൻ അവിടെ പോയിരുന്നു രണ്ട് ദിവസം മുമ്പ് വയനാട്ടിൽ എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യം അതായത് എന്നെ ദുഃഖിപ്പിക്കുകയും വേദനിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തത് ഈ ദുരന്തം സന്തോഷിപ്പിച്ച കാര്യം അവിടെ മനുഷ്യർ ഒന്നിച്ചു നിൽക്കുന്നു എന്നതാണ് ഒന്നും നോക്കാതെ അവിടെ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ആളുകളും സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ട് ജീവൻ പണയം വെച്ച് പണിയെടുക്കുന്ന ആർമിയുടെയും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ സേവനം ചെയ്യുന്ന ആളുകളുണ്ട് ആരും ആരോടും ചോദിച്ചിട്ടില്ല ഒരു മൃതശരീരം വരുന്നത് ഇത് ആരുടേതാണ് ഇല്ല അത് കണ്ടെടുക്കാൻ നോക്കുന്നു എടുക്കുന്നു കൊണ്ടുപോകുന്നു വൃത്തിയാക്കുന്നു ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു ഐഡന്റിഫൈ ചെയ്ത ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു കൊടുക്കുന്നു മയത്ത് നമസ്കരിക്കേണ്ടതിന് മയ്യത്ത് നമസ്കരിക്കുന്നു ആരും ആരോടും ചോദിക്കുന്നില്ല ഇത് ഇതാരാണ് എവിടത്തുകാരനാണ് ഏത് മതത്തിൽപ്പെട്ടവനാണ് അങ്ങനെയൊന്നുമില്ല ബനുവാദമാണ് ആദം ആദമിന്റെ മക്കളാണ് നമ്മളെല്ലാവരും ആ നിലക്കാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത് പിന്നെ ഞാൻ കണ്ടു ഒരു പരസ്യം ആളുടെ പേരും നമ്പറും ഒക്കെ ഉണ്ട് ഏതെങ്കിലും ചെറിയ മക്കൾ മുലപ്പാൽ കിട്ടാതെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്നോളൂ ഇവിടെ മുല കൂട്ടാൻ സ്ത്രീകളുണ്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഭാര്യ മുല കൊടുത്തുകൊള്ളും മക്കൾ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ എന്ന് അതുപോലെ തന്നെ മരുന്ന് ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടുള്ളൂ എന്ന് താമസിക്കാൻ സൗകര്യങ്ങളിൽ ഇവിടെ വന്ന് താമസിച്ചുകൊള്ളൂ എന്ന് ഒറ്റപ്പെട്ട പോയ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ താമസിപ്പിച്ചു കൊള്ളാമെന്ന് ചില സഹോദരിമാർ അറിയിച്ചിട്ടുണ്ട് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മനുഷ്യർ അവർ മനുഷ്യരാണ് എന്ന നിലക്കുള്ള ഒരു സഹകരണം ഇപ്പോഴുണ്ട് പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം അത് നിലനിർത്തി കൊണ്ടുപോകണം എല്ലാവരും സഹായിക്കണം അപ്പൊ ചിലർ പറയും സഹായിക്കാൻ എങ്ങനെ സഹായിക്കും ഞാൻ പറഞ്ഞുതരാം സഹായിക്കാൻ കഴിയുന്നത് എല്ലാവർക്കും സഹായിക്കാം ഒരു രണ്ടു ദിവസം നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഭക്ഷണം വേണ്ടെന്ന് വെച്ച് നോക്കൂ നിങ്ങൾക്കും കൊടുക്കാൻ കഴിയും ഒരായിരംപ്യൊക്കെ അല്ലേ സാധാരണ ഭക്ഷണം മതി ഇന്ന് കിട്ടിയ അഞ്ച് ആളുകൾ ഇത്രയും ദിവസമായി ജീവനോട് കൂടി നിൽക്കുകയാണ് ഒരു വീടിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ട് അഞ്ച് ദിവസമായി അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല വെള്ളം കുടിച്ചിട്ടില്ല അവർ ജീവിക്കുന്നുണ്ട് നമുക്കൊരു അഞ്ച് ദിവസം ഒന്ന് മിനിമത്തിലേക്ക് വന്നാൽ നമ്മളടുത്തും പൈസ ഉണ്ടാവില്ലേ ഇതിനെ സഹായിക്കാൻ ഉണ്ടാകുമല്ലോ ഇന്നലെ എനിക്കൊരു നിക്കാഹിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു അത് കുറേ നേരത്തെ ഏൽപ്പിച്ചതാണ് ഇതുണ്ടായപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു നിക്കാഹ് നമുക്ക് നടത്താതിരിക്കാൻ പറ്റുമോ ആളെയൊക്കെ വിളിച്ചു പക്ഷെ ഒരു കാര്യം ചെയ്യുമോ നിങ്ങൾ ഇതിൻ്റെ ഈ പത്രാസും പ്രൗഢിയും ഒന്ന് കുറക്കുക വലിയ ഡെക്കറേഷനും ആ നിലക്കുള്ള രൂപവും വേണ്ട ഭക്ഷണവും അതിൽ ഒരു അതിഥിയാണ് എന്ന നിലക്ക് ആൾക്കാർക്ക് കൊടുക്കാവുന്ന ഐറ്റം മതി അപ്പം അദ്ദേഹം പറഞ്ഞു ഞാനത് കേട്ടപ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് അത് കുറേ ആളുകൾ വന്നു ഭക്ഷണം കൊടുത്തു എന്നതിൻ്റെ അപ്പുറം ഒരു പലപളപ്പും ഉണ്ടായിരുന്നില്ല ഒരു വേസ്റ്റും ഉണ്ടായിരുന്നില്ല ഭക്ഷണത്തിൻ്റെ ആധിക്യം ഉണ്ടായിരുന്നില്ല അതും നമുക്ക് ഇനി ആലോചിക്കാം ഇന്നലെ ഒരു സുഹൃത്ത് അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടുണ്ട് എനിക്കവിടെ അമ്പത് സെൻറ് സ്ഥലമുണ്ട് വയനാട്ടിൽ അത് ഞാൻ ഒരു മൂന്ന് സെൻറ്റോ നാല് സെൻ്റോ ആയിട്ട് വിടുവെച്ച് കൊടുക്കാം എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അടുത്ത ആഴ്ച എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ കല്യാണമുണ്ട് അത് ഞങ്ങൾ വളരെ ലളിതമാക്കാം ഏതാനും ആളുകൾക്ക് ആ പണം ഉപയോഗിച്ച് നമ്മൾ വീട് വെച്ച് കൊടുക്കാമെന്ന് അങ്ങനെയൊക്കെ നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക ചെലവുകൾ നമ്മളൊന്ന് ലളി കുറയ്ക്കുക പ്രത്യേകിച്ച് കല്യാണത്തിന് എല്ലാവരും പറയല്ലോ വിവാഹം ലളിതമാക്കണം നമുക്ക് ലളിതമാക്കാൻ കഴിയാത്തത് നമ്മുടെ സാമൂഹ്യ ബന്ധം കൊണ്ടും നാട്ടിലെ ഒരു സമ്പ്രദായം കൊണ്ടുമാണ് ഒരാൾക്ക് മാറ്റം മാത്രം എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് ചോദിക്കുകയാണ് പക്ഷെ കൊറോണ കാലത്ത് നമ്മൾ അങ്ങനെ ചെയ്തു ഇരുപത്തഞ്ചാളെ കൂടാൻ പാടുള്ളുവാണെങ്കിൽ ഇരുപത്തഞ്ചാളെ വെച്ച് നമ്മൾ നിക്കാഹ് നടത്തിയിട്ടുണ്ട് അന്ന് പലരെയും വിളിച്ചിങ്ങനെ കല്യാണം ഉണ്ട് നിങ്ങളൊക്കെ ഒരു സമ്മതം വേണം എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ സന്തോഷമായി എല്ലാവരും സ്വീകരിച്ചിട്ടുമുണ്ട് അപ്പോൾ ഒരു ചാൻസ് എന്ന നിലക്ക് ഒരു അവസരം എന്ന നിലക്ക് ഇനി അങ്ങോട്ട് ഏതാനും കാലം നമ്മൾ ഒന്ന് ലളിതമായി കൊണ്ട് നമ്മുടെ വിവാഹ വിവാഹാഘോഷങ്ങളും മറ്റാഘോഷങ്ങളും കൊണ്ടുപോയാൽ അതും ചിലപ്പോൾ ഒരു ശീലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും കാരണം ദീനിൽ അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ലല്ലോ അത് നിക്കാഹ് നടക്കണം അതിന് സാക്ഷികൾ ഉണ്ടാവണം പിന്നെ വരൻ ഒരു വലീമത്ത് നടത്തണം ഇത്രയും ആയാൽ കഴിഞ്ഞു അതൊന്നും ഇന്ന് നമ്മൾ കാണുന്ന വിധത്തിലുള്ള രൂപത്തിലാവേണ്ടതില്ല എന്ന് എല്ലാവർക്കും അറിയാം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ ആഘോഷങ്ങൾ ഒന്ന് ലളിതമാക്കുക എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന പണം ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എല്ലാവരും നൽകണം കഴിയുന്നത്ര നൽകണം നമ്മുടെ ഈ പള്ളി അതിന് തീരുമാനമെടുത്തിട്ടുണ്ട് വയനാട്ടിൽ നമ്മൾ പുനരധിവാസത്തിനും അത്യാവശ്യങ്ങൾക്കും പണം കൊടുക്കാൻ വേണ്ടി ഇന്നിവിടെ പിരിവ് നടത്തും അത് നമ്മുടെ ഭാരവാഹികൾ തന്നെ ഉണ്ടാവും അവരുടെ അടുത്ത് പണം കൊടുക്കുക ഇപ്പോൾ പണം കൊണ്ടുവന്നിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാവും പള്ളിയിൽ വരുമ്പോൾ അങ്ങനെ പണം കൊണ്ടുവരില്ലല്ലോ അവർക്ക് ഇവിടെ ഓഫർ കൊടുക്കാം ഈ പേരും ഫോൺ നമ്പറും എഴുതി വെച്ച് ഇവിടെ കൊണ്ടുവന്നു കൊടുത്താൽ വളരെ കൃത്യമായ നിലക്ക് നേരിട്ട് ഫലപ്രദമായ നിലക്ക് അത് നമ്മുടെ കമ്മിറ്റി ചിലവഴിക്കും കഴിഞ്ഞ തവണയും നമ്മളങ്ങനെ ചിലവഴിച്ചിട്ടുണ്ട് അള്ളാഹു ശുഭാനുഭവത്തായാലും നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മൗഫുറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു രോഗങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും നീ ദൂരീകരിച്ച് തരണമേ താങ്ങാൻ കഴിയാത്ത അനുഭവങ്ങൾ ഈ ഭൂമിയിൽ ഞങ്ങളുടെ നേർക്ക് നീ അയച്ചു വിടരുതേ അള്ളാഹുവേ മഴ വർഷിക്കുന്ന പ്രദേശങ്ങളിൽ അത് കൂടുതലാകുമ്പോൾ അടുത്ത പ്രദേശങ്ങളിലേക്ക് ആവശ്യമുള്ളിടത്തേക്ക് നീ അത് അയച്ചു കൊടുക്കണമേ അല്ലാഹുമാ അള്ളാഹുവേ ഞങ്ങൾക്ക് അനുഭവപ്പെടേണ്ടി വരുന്ന പ്രയാസങ്ങൾ അത് സഹിക്കുവാനും തരണം ചെയ്യുവാനും നീ ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരുകണമേ ഈ ആപത്തിൽ പ്രയാസം പറ്റിയ ആളുകൾക്ക്

وتب علينا انك انت التواب الرحيم. ربنا يا غافر المذنبين، اللهم اعز الاسلام والمسلمين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. وصلى الله على نبينا محمد وعلى اله وصحبه وسلم.